കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് നടപ്പാക്കുന്ന ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതിയുടെ ഭാഗമായി കിസാൻ മേള സംഘടിപ്പിച്ചു. ഉടുമ്പൻചോല സെന്റ് ജോർജ് മലങ്കര ചർച്ച് പാരിഷ് ഹാളിൽ നടന്ന മേള ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ സജികുമാർ ഉദ്ഘാടനം ചെയ്തു.
ഉടുമ്പൻചോല സെന്റ് ജോർജ് മലങ്കര ചർച്ച് ഹാളിൽ നടന്ന കിസാൻ മേളയിൽ ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കാർഷിക സെമിനാർ, കാർഷിക ഉൽപ്പന്നങ്ങളുടെ പ്രദർശന വിപണന മേള, വിള ഇൻഷുറൻസ്, സബ്സിഡി നിരക്കിൽ കാർഷിക ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിനുള്ള സൗകര്യം, പച്ചക്കറി തൈ വിതരണം, കർഷകരുടെ കാർഷിക മേഖലയിലെ സംശയ നിവാരണം എന്നിവ നടന്നു. ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ സജികുമാർ കിസാൻ മേള ഉദ്ഘാടനം ചെയ്തു.
കുറെ വർഷങ്ങളായി നമ്മുടെ പ്രദേശത്ത് ജൈവകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി അതുമായി ബന്ധപ്പെട്ടുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ കാര്യമായി സംഘടിപ്പിക്കുകയാണ്. നമുക്കറിയാം, നാം ഇന്ന് ജീവിക്കുന്ന ഈ പ്രകൃതിയും ഈ പരിസ്ഥിതിയും നമുക്ക് മുമ്പിലുണ്ടായിരുന്ന ഒരു തലമുറ വളരെ കരുതലോടുകൂടി കാത്തു സൂക്ഷിച്ച് ഭാവി തലമുറയ്ക്ക് കൈമാറിക്കൊണ്ടാണ് നമുക്ക് ശുദ്ധമായ വായു, ശുദ്ധമായ വെള്ളവും ശുദ്ധമായ അന്തരീക്ഷമെല്ലാം നമുക്ക് ലഭിച്ചത് അതുകൊണ്ടാണ്. അപ്പൊ നമുക്ക് മുൻപിലുള്ള ആ തലമുറ വളരെ കരുതലോടുകൂടി കാത്തു സൂക്ഷിച്ച് നമുക്ക് വേണ്ടി കൈമാറിയിട്ടുള്ള ഈ പ്രകൃതി അത്രയും തന്നെ പരിപാലനമായി നമുക്ക് വരുന്ന തലമുറയ്ക്ക് വേണ്ടി, അവർക്ക് ശുദ്ധമായി ലഭിക്കാൻ വേണ്ടി, അവർക്ക് നല്ല ഭക്ഷണം ലഭിക്കാൻ വേണ്ടി നമുക്കിത് കാത്തു സൂക്ഷിച്ച് നമുക്ക് അവർക്ക് കൈമാറണം.
നെടുങ്കണ്ടം ബ്ലോക്കിന് കീഴിലെ ഏഴ് പഞ്ചായത്തുകളിലെ കർഷകർക്കായി നടത്തിയ കിസാൻ മേളയിൽ രാജാക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ രതീഷ് മുഖ്യപ്രഭാഷണം നടത്തി. നെടുങ്കണ്ടം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ രശ്മി വിജയൻ പദ്ധതി വിശദീകരണം നടത്തി. യോഗത്തിൽ കൃഷി ഓഫീസർ എസ് മണികണ്ഠൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന ബിജു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, കാർഷിക വികസന സമിതി അംഗങ്ങൾ, കർഷകർ, കൃഷിവകുപ്പ് ജീവനക്കാർ, കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Udumbanchola.